അറിവ് നൽകും ഉസ്താദ്, സ്നേഹം നൽകും ഉസ്താദ്, സ്നേഹത്തോടെ പഠിപ്പിക്കുന്ന സ്നേഹനിധിയാം ഉസ്താദ്. സ്നേഹത്താലൊരു വാക്കായി അറിവ് പകരും ഉസ്താദ്. പുഞ്ചിരി തൂകി മെല്ലെ മെല്ലെ പൂമണം വീശും ഉസ്താദ്. അറിവ് നൽകും ഉസ്താദ്, സ്നേഹം നൽകും ഉസ്താദ്, സ്നേഹത്തോടെ പഠിപ്പിക്കുന്ന സ്നേഹനിധിയാം ഉസ്താദ്. അന്ത്യനബി. അയ്യോ അയ്യോ ബിംബം തകർന്നേ, മക്ക കുഫാറോടി വരുന്നേ, ലാത്തയും ഉസ്സ മനാത്ത മറിഞ്ഞേ, കണ്ടവർ അന്തം വിട്ട് കരഞ്ഞേ. കോട്ടകൾ കിസ്റ കൈസർ തരിച്ചേ, കൊട്ടാരങ്ങൾ മുഴക്കെ വിരിച്ചേ, മൊട്ടി മെലിഞ്ഞ മൃഗങ്ങൾ തടിച്ചേ, ഒത്തിരി പാല് നിറഞ്ഞ് ഒലിച്ചേ. ഏറെ മരങ്ങൾ പച്ച പിടിച്ചേ, ഏറ്റവും നല്ല ഫലങ്ങൾ ലഭിച്ചേ, 2000 കൊല്ലങ്ങൾ ജ്വലിച്ചേ, മണ്ടന്മാരുടെ തീ നിലച്ചേ. അന്ന് സമാവയിലുറവും കണ്ടേ, വമ്പൻ സാവ തടാകം വരണ്ടേ, അന്തം വിട്ടവർ ജ്യോത്സ്യരെ കണ്ടേ, അന്ത്യനബി പിറന്നവർ വിണ്ടേ. മദ്ഹുറ്റ ത്വാഹ റസൂലിന്റെ പൊന്നൊളിയായൊരു പിറവി ദിനം, അഖിലങ്ങൾക്കാകെയും സന്തോഷം, ആരംഭപ്പൂവിന്റെ ജന്മദിനം. മദ്ഹുറ്റ ത്വാഹ റസൂലിന്റെ പൊന്നൊളിയായൊരു ജന്മദിനം, അഖിലങ്ങൾക്കാകെയും സന്തോഷം, ആരംഭപ്പൂവിന്റെ ജന്മദിനം. ആദിയിലാകെയുമാനന്ദം, ആവേശം തിരതല്ലുമാനന്ദം, കാമിലർ നബിയിലിതാനന്ദം, മദ്ഹായി മിന്നിടും പൊൻസുദിനം. മദ്ഹുറ്റ ത്വാഹ റസൂലിന്റെ പൊന്നൊളിയായൊരു പിറവി ദിനം, അഖിലങ്ങൾക്കാകെയും സന്തോഷം, ആരംഭപ്പൂവിന്റെ ജന്മദിനം. അർശിലുമാകെയിലാവേശം, കുർസിലും തിരതല്ലുമാവേശം, ആലമിലാകെയുമാവേശം, മദ്ഹായി മിന്നിടും പൊൻസുദിനം. മദ്ഹുറ്റ ത്വാഹ റസൂലിന്റെ പൊന്നൊളിയായൊരു പിറവി ദിനം, അഖിലങ്ങൾക്കാകെയും സന്തോഷം, ആരംഭപ്പൂവിന്റെ ജന്മദിനം.
മദ്ഹുറ്റ ത്വാഹ റസൂലിന്റെ പൊന്നൊളിയായൊരു പിറവി ദിനം, അഖിലങ്ങൾക്കാകെയും സന്തോഷം, ആരംഭപ്പൂവിന്റെ ജന്മദിനം. മദ്ഹുറ്റ ത്വാഹ റസൂലിന്റെ പൊന്നൊളിയായൊരു ജന്മദിനം, അഖിലങ്ങൾക്കാകെയും സന്തോഷം, ആരംഭപ്പൂവിന്റെ ജന്മദിനം. ആദിയിലാകെയും ആനന്ദം, ആവേശം തിരതല്ലുമാനന്ദം, കാമിലർ നബിയിലിതാനന്ദം, മദ്ഹായി മിന്നിടും പൊൻസുദിനം. മദ്ഹുറ്റ ത്വാഹ റസൂലിന്റെ പൊന്നൊളിയായൊരു പിറവി ദിനം, അഖിലങ്ങൾക്കാകെയും സന്തോഷം, ആരംഭപ്പൂവിന്റെ ജന്മദിനം. അർശിലുമാകെയിലാവേശം, കുറസിലും തിരതല്ലുമാവേശം, ആലമിലാകെയുമാവേശം, മദ്ഹായി മിന്നിടും പൊൻസുദിനം. മദ്ഹുറ്റ ത്വാഹ റസൂലിന്റെ പൊന്നൊളിയായൊരു പിറവി ദിനം, അഖിലങ്ങൾക്കാകെയും സന്തോഷം, ആരംഭപ്പൂവിന്റെ ജന്മദിനം.